ഈ ലവ് ലാംഗ്വേജസിനെ പറ്റി പറയുമ്പോൾ പല കപ്പിൾസും ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഏതൊക്കെ രീതിയിൽ സ്നേഹം പ്രകടിപ്പിച്ചിട്ടും ഞങ്ങളുടെ പാർട്ട്ണർ സ്നേഹം തിരിച്ച് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന്. നമ്മൾ പ്രക നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്ന് കരുതി അവർക്ക് നമ്മളോട് സ്നേഹം ഇല്ല എന്നർത്ഥമില്ല. പല കാരണങ്ങൾ കൊണ്ട് ചിലർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോവാം. ഒന്ന്, അവരുടെ ഒരു കമ്മ്യൂണിക്കേറ്റിംഗ് രീതിയാണ്. അവർ ചെറുപ്പത്തിലെ എങ്ങനെയാണ് ഫീലിങ്സ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അവർക്ക് ശീലിച്ചിട്ടുള്ളത് ചിലപ്പം പ്രകടിപ്പിക്കരുത്, don't express love എന്നായിരിക്കാം. അതുപോലെ ചിലർക്ക് വളരെ കുട്ടിക്കാലത്ത് ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്നേഹപ്രകടനം ലഭിക്കാതാണ് വളർന്നിട്ടുണ്ടെങ്കിൽ അവർക്കും പ്രായമാകുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാണ്ട് വരാം. പിന്നെ നമ്മുടെ സ്ട്രെസ് ഫാക്ടേഴ്സ്, ഡിപ്രഷന്, ആൻസൈറ്റി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. മെൻ്റൽ ഹെൽത്ത് ശരിയല്ല എങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകും. പിന്നെ അതുപോലെ കൾച്ചറൽ ഫാക്ടേഴ്സും അതും സ്ഥലങ്ങളുടെ അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ടാകാം. പേഴ്സണാലിറ്റി ടൈപ്പ്, ഒരു റിസർവ്ഡ് ഇൻട്രോവേർട്ട് ടൈപ്പ് അല്ലെങ്കിൽ തിങ്കിങ് പേഴ്സണ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് ഫീലിങ്സ് മനസ്സിലാക്കി സ്നേഹം പ്രകടിപ്പിക്കാനും ബുദ്ധിമുട്ട് ഉണ്ടാവാം. പിന്നെ നമ്മൾ സ്നേഹം പ്രകടിപ്പിച്ച് അതുപോലെ തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒരു ഭയം കൊണ്ടും സ്നേഹം പലരും പ്രകടിപ്പിക്കാതെ ഇരിക്കുക. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിങ്ങൾ സ്വയം ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക, എന്താണ് നമ്മുടെ ബാരിയർ, അത് സ്വയം അതിജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് ഹെൽപ്പ് സ്വീകരിക്കുന്നതും അതിനെ അതിജീവിക്കാൻ സഹായിക്കും.